അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും പെട്ടിവണ്ടി ഗുഡ്സ് വണ്ടികൾക്ക്, അതായത് ലോഡും കൊണ്ട് പോകുന്ന വണ്ടികൾക്ക് ബ്രേക്ക് കിട്ടുന്നില്ല, ബ്രേക്ക് ഒരു സൈഡിലോട്ട് വലിച്ചു മാറുന്നു, ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി നിൽക്കുന്നില്ല, ലോഡും പുറത്ത് പോകുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ വീൽ സിലിണ്ടർ, നമ്മുടെ ഈ വീൽ സിലിണ്ടർ ടൈറ്റായിരിക്കും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യാതെ വരുന്നതും, അതുപോലെ തന്നെ ഒരു സൈഡ് തന്നെ പിടുത്തം ഉണ്ടാകുന്നത്, അതായത് ബക്കറ്റ് ലീക്ക് ഉണ്ടാകുന്നതുകൊണ്ടൊക്കെയാണ് ആ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവമാണെങ്കിൽ നമ്മളത് കൊണ്ട് കാണിച്ച് വർക്ക്ഷോപ്പിൽ കാണിച്ചത് ചെയ്തു പോവുകയാണെങ്കിൽ ബ്രേക്ക് കിട്ടാറുണ്ട് വണ്ടിക്ക്. അല്ലാതെ അങ്ങനെ കിടന്ന് ഓടുവാണെങ്കിൽ വീൽ സിലിണ്ടർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ബക്കറ്റ് മാറി ഇടുക, രണ്ട് സൈഡും ഒരുപോലെ തന്നെ അഴിച്ച് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. മിക്കവാറും ആൾക്കാർ വണ്ടി ലോഡും പുറത്ത് പോകുന്നതുകൊണ്ട് ചവിട്ടിയിട്ട് നിൽക്കത്തില്ല. ചിലപ്പോൾ കല്ല് പോലെ നിൽക്കും, പക്ഷേ വണ്ടി നിൽക്കത്തില്ല. ചിലപ്പോൾ ഒരു സൈഡ് തന്നെ ഒരു സൈഡോട്ട് വലിച്ചു വെക്കും. വലിച്ചു വെക്കുന്നുണ്ടെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സൈഡിൽ ഒന്നീ ബ്രേക്കിൻ്റെ വീൽ സിലിണ്ടർ ജാമായിരിക്കും, അല്ലെങ്കിൽ ബക്കറ്റ് ലീക്കായിരിക്കും. അതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ ബക്കറ്റ് മാറ്റിയിട്ടു. ഊരാനൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നു. അതിൻ്റെ എയർ സ്ക്രൂ എന്ത് ചെയ്യണം മോനേട്ടാ? എവിടാ എവിടാ? ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഇവിടെ എയർ സ്ക്രൂ ക്ലീൻ ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ പിന്നെ അത് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ പറ്റുന്നത്. കൊണ്ടുപോവാ. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ അത് കയറാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജാമായിട്ടിരിക്കുക, അത് നമ്മളൊന്ന് തട്ടിക്കയറ്റി വിടണം. അതുകൊണ്ടായിരുന്നു ജാമായിട്ട് ഹബ്ബ് കയറാത്തത്. അപ്പോൾ ഇനി ഹബ്ബ് കയറിക്കോളും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കാണിച്ചു കഴിഞ്ഞപ്പം അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം വന്നു. ഇതെന്ത് ബേസ് ബോർഡ് കൊണ്ടുവന്ന് ഏ ഇതൊക്കെ ഒരു എൻ്റെ ഇതല്ലേ, അതിന് വേണ്ടിയില്ലേ, വല്ല പറയത്തില്ലേ? എടുത്തോണ്ടിരിക്കുകയല്ലേ വീട്, എടുത്ത കുഴപ്പമൊന്നുമില്ല. എയർ സ്ക്രൂ പോക്കറ്റ് ഇട്ടുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് എയർ സ്ക്രൂ എങ്ങനെ വെക്കാൻ പറ്റും? അപ്പോൾ നമ്മുടെ ഒരു സൈഡിലെ ബക്കറ്റ് ലീക്കായിരുന്നു, ഒരു സൈഡ് ജാമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റിയാണ് ബ്രേക്ക് കിട്ടാത്ത കല്ല് പോലെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സൈഡിലെ ജാമ് കൊണ്ട് അല്ല ജാമായി നിൽക്കുന്നതുകൊണ്ടാണ് അത് ബ്രേക്ക് ഒരു സൈഡിലോട്ട് ലോഡും പുറത്ത് പോകുന്നുണ്ട് വലിച്ച് മാറ്റുന്നത്. കാലിപ്പുറത്ത് പോകുന്ന കാലി വണ്ടിയായിട്ട് പോകുന്നുണ്ട് ബ്രേക്ക് അവിടെ കിട്ടുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഫ്രണ്ടിലത്തെ ബ്രേക്ക് കൊണ്ടാണ് വണ്ടി നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോകളാണ് ഇതൊക്കെ മനസ്സിലാക്കി പോകുന്നത്. അപ്പോൾ അടുത്ത പുറത്തോട്ട് വാ, എടുത്തോ എടുത്തോ എടുത്തോണ്ടിരും, എടുത്തോ പൊക്കോ, എല്ലാ വീഡിയോകളും പോട്ടെ. അപ്പം പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ തുരുമ്പുള്ളതൊക്കെ നമ്മൾ പേപ്പറിട്ട് പിടിച്ച് നല്ല ക്ലീനാക്കി ഫ്രൂഡ് വെച്ചോണ്ട് ഫ്രൂഡ് തേച്ചിട്ടുണ്ട് തുരുമ്പുകളൊക്കെ പേപ്പറിട്ട് തേച്ച് ലെവൽ ചെയ്യുക. എന്നിട്ട് തുരുമ്പ് കളയുക. ഒരു പ്രാവശ്യം കൂടെയൊക്കെ നമ്മൾ കയറ്റിയിട്ട് നോക്കുക. പിന്നെ അല്ല പിന്നെ വീൽ സിലിണ്ടറൊക്കെ മാറേണ്ടതൊക്കെ വരും. അപ്പം ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതാണ്. ബൈ.